നമ്മൾ അപകടത്തിലോ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ മൂലം മരണപ്പെട്ടാൽ ലക്ഷങ്ങളും കോടികളും നഷ്ടപരിഹാരം കിട്ടുന്ന ഇൻഷുറൻസുകളാണ് term insurance. എല്ലാവർക്കും നിർബന്ധമായ ഈ term insurance ഒന്നും അറിയാതെ എടുത്തു കഴിഞ്ഞാൽ നല്ല പണിയും കിട്ടുന്നതാണ്. ടേം ഇൻഷുറൻസിനെ പറ്റിയുള്ള എല്ലാ സംശയങ്ങളും ഒപ്പം എങ്ങനെ ഏറ്റവും നല്ല ഇൻഷുറൻസ് കുറഞ്ഞ ചെലവിൽ ലാഭകരമായി തിരഞ്ഞെടുക്കാൻ കഴിയുമെന്നതിനെയും പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കൂടാതെ താരതമ്യം ചെയ്ത കുറഞ്ഞ ചെലവിൽ 10% ഡിസ്കൗണ്ടിൽ ഇൻഷുറൻസ് എടുക്കാനുള്ള ലിങ്ക് താഴെ കൊടുത്തിട്ടുമുണ്ട്. term insurance എന്ന് കേട്ടിട്ടുണ്ടെങ്കിലും എന്താണ് അതെന്ന് അറിയാത്തവരാണ് നമ്മളിൽ പലരും. ഇൻഷുറൻസിൽ ലൈഫ്, നോൺ ലൈഫ് ഇങ്ങനെ രണ്ട് തരം പോളിസികളുണ്ട്. വാഹനം, വീട്, ഫാക്ടറി എന്നിവയ്ക്ക് എടുക്കുന്ന പോളിസികൾ നോൺ ലൈഫ് വിഭാഗത്തിൽപ്പെടുന്നു. എന്നാൽ ഒരു വ്യക്തിയുടെ പേരിൽ എടുക്കുന്നവ ലൈഫ് ഇൻഷുറൻസ് പോളിസികളാണ്. അതിൽ തന്നെ പോളിസി എടുക്കുന്ന വ്യക്തിക്ക് ആ പോളിസി ആക്റ്റീവായി നിൽക്കുന്ന കാലത്തോളം സംഭവിക്കാവുന്ന ജീവഹാനിക്ക് പകരമായി പോളിസി എടുത്ത തുക മുഴുവൻ അയാളുടെ നോമിനിക്ക് ലഭിക്കുന്നു. അതാണ് term insurance policy എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പോളിസി ആക്റ്റീവ് ആയിരിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എത്ര വർഷത്തേക്കാണ് പോളിസി എടുത്തിരിക്കുന്നത്, അത്രയും കാലം മാസത്തവണകളായോ ക്വാർട്ടർലി, ഹാഫ് ഇയർലി തുടങ്ങിയ രീതിയിലോ പോളിസി പ്രീമിയം മുടങ്ങാതെ അടച്ചുകൊണ്ടിരിക്കുക എന്നതാണ്. ഈ പ്രീമിയം തുകകൾ വളരെ ചെറുതായിരിക്കുമെങ്കിലും സം അഷ്യൂർഡ് എന്ന പേരിൽ ലഭിക്കുന്ന തുക ലക്ഷങ്ങളായിരിക്കും. അത് എത്ര വേണമെന്ന് നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്നതാണ്. താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓപ്പൺ ആവുന്ന മെനുവിൽ നിന്നും നിങ്ങൾക്കാവശ്യമായ സം അഷ്യൂർഡ് തിരഞ്ഞെടുക്കുവാൻ കഴിയും. അതിന് നിങ്ങൾ നൽകേണ്ടുന്ന പ്രീമിയം എത്രയെന്നും എങ്ങനെയാണ് ക്ലെയിം ആനുകൂല്യങ്ങളെന്നും വളരെ വിശദമായി ആ വിൻഡോയിൽ നിന്നും മനസ്സിലാക്കുവാൻ കഴിയുന്നു. ഒരു കുടുംബത്തിൻ്റെ മുഴുവൻ ആശ്രയമായ ഒരാൾ അവർക്ക് വേണ്ടി ഒരു വർഷം ചിലവഴിക്കുന്ന തുകയുടെ 10 മടങ്ങെങ്കിലും കവറേജുള്ള പോളിസികൾ എടുക്കണം. 10 ലക്ഷം രൂപ നിങ്ങളുടെ വാർഷിക വരുമാനമുണ്ടെങ്കിൽ ഒരു കുറഞ്ഞത് 1 കോടിയുടെ പ്ലാൻ നിങ്ങൾ എടുത്തിരിക്കണം. എന്നാൽ term insurance നൽകുന്ന കമ്പനികൾ പോളിസി എടുക്കേണ്ട വ്യക്തിയുടെ വിദ്യാഭ്യാസം, ജോലി തുടങ്ങിയ വിവരങ്ങൾ പരിഗണിച്ച് മാത്രമേ ഇൻഷുറൻസ് നൽകുകയുള്ളൂ. കാരണം ക്ലെയിം നൽകേണ്ട തുക വളരെ വലുതായിരിക്കുമെന്നത് കമ്പനികൾക്ക് ഒരു റിസ്ക് ഫാക്ടറാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് term insurance ലഭിക്കുമോ എന്നറിയാൻ ഇതോടൊപ്പമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളെക്കുറിച്ചുള്ള ചില വിവരങ്ങൾ നൽകിയാൽ മതി. term insurance ഒരിക്കലും ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനല്ല എന്നതാണ് ആദ്യമായി മനസ്സിലാക്കേണ്ടത്. വളരെ ഉയർന്ന പ്രീമിയം നൽകി കുറച്ച് വർഷങ്ങൾ കൊണ്ട് ചെറിയൊരു പലിശയും നൽകി തുക മടക്കിത്തരുന്ന മറ്റു ഇൻഷുറൻസ് പ്ലാനുകളിൽ നിന്നും വ്യത്യസ്തമായി ചെറിയ പ്രീമിയം നൽകി നിങ്ങളുടെ term insurance എടുക്കുവാൻ കഴിയും. മറ്റൊരു പ്രയോജനം ഈ തുകയ്ക്ക് നിങ്ങൾക്കും കുടുംബത്തിനും ലഭിക്കുന്ന ലൈഫ് കവറാണ്. പോളിസി എടുക്കുന്ന ആൾക്ക് പോളിസി കാലാവധിക്കുള്ളിൽ ജീവൻ നഷ്ടമായാൽ വലിയൊരു തുക നോമിനിക്ക് ലഭിക്കുന്നതാണ്. ഇതുകൊണ്ടുള്ള പ്രയോജനം ആ കുടുംബത്തിന് നേരിടേണ്ടി വരുന്ന കടങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസം, വിവാഹം തുടങ്ങിയ ചെലവുകൾ നടത്തുവാൻ ഭാവിയിൽ ഒരു മാർഗമായി മാറുന്നു. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴിയാണ് നിങ്ങൾക്ക് പോളിസി എടുക്കുന്നതെങ്കിൽ തുടർന്നുള്ള വിവരങ്ങൾ അറിയാൻ 24x7 സേവനം നൽകുന്ന അഡ്വൈസർ ഉണ്ടായിരിക്കുന്നതാണ്. ക്ലെയിം ലഭിക്കുവാനും പോളിസി അപ്ഡേറ്റ്സ് ലഭിക്കുവാനും ഈ സേവനം ഉപയോഗപ്പെടുത്താൻ കഴിയും. 18 വയസ്സ് മുതൽ ഏത് പ്രായക്കാർക്കും പോളിസി എടുക്കാൻ കഴിയുമെങ്കിലും പ്രായം കൂടുന്തോറും പ്രീമിയം കൂടുവാൻ സാധ്യതയുണ്ട്.
പോളിസി എടുക്കുന്ന ആളിൻ്റെ ജീവിത നിലവാരം മാറുന്നതിനനുസരിച്ച് പോളിസി കാലാവധിയും ലഭിക്കേണ്ട തുകയും മാറ്റം വരുത്താൻ പോളിസി കാലാവധിക്കുള്ളിൽ തന്നെ കഴിയുമെന്നതും ടേം പ്ലാനുകളുടെ പ്രത്യേകതയാണ്. നിങ്ങൾക്ക് വരും വർഷങ്ങളിൽ വർദ്ധിച്ചു വരുന്ന ആവശ്യങ്ങൾക്കനുസൃതമായി പ്രീമിയം തുക കൂട്ടി നൽകി വലിയൊരു കവറേജ് നേടിയെടുക്കാൻ കഴിയും. നിങ്ങളിൽ പലരും ചിന്തിക്കുന്ന ഒരു കാര്യം, നിശ്ചിത കാലത്തേക്ക് കുറഞ്ഞ പ്രീമിയം അടയ്ക്കുന്ന term insurance കാലാവധി കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചടച്ച പണം തരുന്നില്ലല്ലോ എന്നായിരിക്കും. എന്നാൽ പോളിസി എടുക്കേണ്ടത് എത്ര തുകയ്ക്കാണ് എന്നത് വലിയൊരു ആശയക്കുഴപ്പമാണ്. കാരണം നമുക്കുള്ള ആവശ്യങ്ങൾ, ഭാവിയിൽ വന്നു ചേർന്നേക്കാവുന്ന കാര്യങ്ങൾ എന്നിവ പരിഗണിച്ചാണ് പോളിസി കവറേജ് തീരുമാനിക്കേണ്ടത്. അതായത് എന്നാൽ ഇത് കേൾക്കുമ്പോൾ പേടിക്കേണ്ടതില്ല. ഇന്ന് ലഭ്യമായ വ്യത്യസ്തമായ കമ്പനികളുടെ പോളിസികൾ താരതമ്യം ചെയ്ത് ഓൺലൈനായി തന്നെ പോളിസികൾ എടുക്കുവാനുള്ള സൗകര്യമുണ്ട്. 500 രൂപയ്ക്ക് താഴെ ഒരു മാസം പ്രീമിയം നൽകാൻ കഴിയുമെങ്കിൽ 2 കോടി രൂപ വരെ കവറേജ് നൽകുന്ന ഇൻഷുറൻസ് ഇന്ന് ലഭ്യമാണ്. ഒരു term insurance എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാന കാര്യമെന്നത് നൽകുന്ന വിവരങ്ങൾ കൃത്യമായും പൂർണ്ണമായും സത്യസന്ധമായിരിക്കണം എന്നതാണ്. കാരണം പോളിസി എടുക്കുന്ന സമയത്ത് നിങ്ങൾ നൽകുന്ന വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പോളിസി ക്ലെയിമിന് ചെല്ലുന്ന സമയത്ത് നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ക്ലെയിം കിട്ടാതെ വരാനുള്ള സാധ്യതയുണ്ട്. ഉദാഹരണത്തിന്, പോളിസി എടുക്കുന്ന സമയത്ത് നിങ്ങൾ പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഗുരുതരമായ രോഗമുള്ള വ്യക്തിയായിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ പോളിസി ഡോക്യുമെൻസിൽ അത് രേഖപ്പെടുത്താതെ മറച്ചുവെക്കുകയും ചെയ്യുന്നുവെങ്കിൽ നിങ്ങളുടെ വിയോഗശേഷം ഈ ശീലങ്ങൾ കൊണ്ടാണ് നിങ്ങൾക്ക് അസുഖം വന്നതെന്ന വിവരങ്ങൾ കമ്പനിക്ക് ലഭിക്കുകയാണെങ്കിൽ പോളിസി ക്ലെയിം അനുവദിക്കാതിരിക്കാനുള്ള അവകാശം കമ്പനിക്കുണ്ട്. പക്ഷേ നിങ്ങൾ നൽകിയ വിവരങ്ങൾ സത്യസന്ധമാണ് എന്നുണ്ടെങ്കിൽ കമ്പനി ഇൻഷുറൻസ് നിഷേധിക്കാൻ ശ്രമിച്ചാൽ അവർക്കെതിരെ പരാതി നൽകാൻ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റിയും നിയമ സംവിധാനങ്ങളും നമ്മുടെ നാട്ടിലുണ്ട് എന്നും മനസ്സിലാക്കി വയ്ക്കുക. ജീവിച്ചിരിക്കുന്ന സമയങ്ങളിൽ നമ്മുടെ കുടുംബത്തോട് സ്നേഹം കാണിക്കാനുള്ള ഒരു വഴി കൂടിയാണ് term insurance പോളിസികൾ. ഇത്രയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു ഇൻഷുറൻസ് പോളിസി നിങ്ങൾക്കും ആവശ്യമാണ് എന്ന് തോന്നുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ വിവരങ്ങൾ നൽകി ഇഷ്ടമുള്ള കമ്പനിയുടെ അനുയോജ്യമായ പോളിസി ഇപ്പോൾ ഓൺലൈനായി എടുക്കാവുന്നതാണ്. ഒരു ഏജൻറ്റിൻ്റെയും സമീപിക്കാതെ ഏജൻറ്റ് കമ്മീഷനുകളോ ഇല്ലാതെ കുറഞ്ഞ ചെലവിൽ എടുക്കുവാനുള്ള അവസരങ്ങൾ ഓൺലൈനായിട്ടുണ്ട്. താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ നിങ്ങൾ ആർക്കു വേണ്ടിയാണ് ഇൻഷുറൻസ് എടുക്കുന്നത്, അവരുടെ പ്രായം, അവരുടെ ഡീറ്റെയിൽസ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫറുകളും അവരുടെ പ്രീമിയവും നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇന്ത്യയിലെ തന്നെ മികച്ച ഈ കമ്പനികളെ എല്ലാം താരതമ്യം ചെയ്ത് നമുക്ക് വേണ്ട ഇൻഷുറൻസ് നമുക്ക് എടുക്കുവാൻ പറ്റുന്നതാണ്. കൂടാതെ നമ്മുടെ ക്ലെയിമിനും ഡോക്യുമെൻറ്റേഷനും വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം ഈ പ്ലാറ്റ്ഫോമിൽ ലഭ്യവുമാണ്. താഴെ കൊടുത്തിരിക്കുന്ന സ്പെഷ്യൽ ലിങ്കിലൂടെ നിങ്ങൾക്ക് 10% വരെ ഡിസ്കൗണ്ടിൽ എല്ലാം വ്യക്തമായി തന്നെ പരിശോധിച്ച് നിങ്ങൾക്ക് അനുയോജ്യമായ ഇൻഷുറൻസ് തിരഞ്ഞെടുക്കാവുന്നതാണ്. നിങ്ങളുടെ സമ്പാദ്യശീലം വളർത്താൻ വേണ്ടിയല്ല term insurance എന്നത് മനസ്സിലാക്കുക. നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന് സാമ്പത്തികമായി കരുത്തേകാനും അവർക്കൊരു താങ്ങാകാനും ഇത് സഹായകമാകുന്നു.